എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ അധികം ആർക്കും അറിയാത്ത ഒരു പ്രാചീന ഗുഹാക്ഷേത്രവും വെള്ളച്ചാട്ടവും ഉണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്.
ഇത് ചാൽ ബീച്ചിനടുത്തുള്ള സ്ഥലമാണ്. മെയിൻ റോഡിൻ്റെ അടുത്ത് ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ പോയാൽ അവിടെ എത്താം. ചീവീടിൻ്റെ ശബ്ദം മാത്രമേ ഇവിടെ കേൾക്കാൻ പറ്റുന്നുള്ളൂ. ഇതാണ് ആ വെള്ളച്ചാട്ടം. ഇതുപോലുള്ള പടി കയറിയിട്ടാണ് ആ ഗുഹാക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അതാണ് ആ ഗുഹ. ഇവിടുത്തെ നാട്ടുകാർ ഈ ഗുഹയെ പമ്പട എന്നാണ് വിളിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് യോഗീശ്വരന്മാർ തപസ് ചെയ്ത ഗുഹ കൂടിയാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ ഇവിടെയും രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കാറുണ്ട്. പ്രകൃതി രമണീയമായ സ്ഥലം കൂടിയാണിത്. ഈ കുന്നിൻ്റെ മുകളിൽ ഒരു കിണറുണ്ട്. ആ കിണറിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ നീരരുവിയായിട്ട് ഒഴുകുന്നത്. ഒരുപാട് നിഗൂഢതയുള്ള ഒരു സ്ഥലമാണെന്നാണ് ചിലർ പറയുന്നത്. കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഗുഹാക്ഷേത്രങ്ങളുണ്ട്. ആ ഗുഹാക്ഷേത്രങ്ങളെല്ലാം കുറഞ്ഞതൊരു 1000 വർഷത്തെ പഴക്കമെങ്കിലും കാണും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരുപാട് യോഗീശ്വരന്മാർ ജീവിച്ചിരുന്നത്. അത്തരം യോഗീശ്വരന്മാരൊക്കെ ജ്ഞാനികളും ഒരുപാട് സിദ്ധികളും ഉള്ളവരായിരുന്നു. കണ്ണൂരിൽ തന്നെ വളരെ പ്രശസ്തമായ ഒരു ഗുഹാക്ഷേത്രം കൂടിയുണ്ട്. കണ്ണൂർ തോട്ടടയിലെ യോഗീശ്വര സന്നിധാനമാണ് ആ ഗുഹാക്ഷേത്രം. അതിൻ്റെ വിശദമായ വീഡിയോ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഗുഹാക്ഷേത്രത്തിൽ വിളക്ക് സമർപ്പിക്കുന്ന ചടങ്ങുണ്ട്.
ഇവിടെ അത്തരം ചടങ്ങുകളൊന്നും ഇല്ല. ഈ ഗുഹക്കുള്ളിൽ മറ്റൊരു അറയോ വലിയ കുഴികളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആർക്കും അറിവില്ല. ഈ പമ്പട എന്ന ഗുഹയെക്കുറിച്ച് വിശദമായ പഠനം ആരും നടത്തിയിട്ടില്ല. കടൽ തീരത്തിന്റെ അടുത്താണ് ഇത്തരം ഗുഹാക്ഷേത്രങ്ങൾ ഉള്ളത്. യോഗീശ്വരന്മാർ തപസ് ചെയ്യുന്നതിന് മുമ്പ് കടൽ സ്നാനം ചെയ്യുമായിരുന്നു. അതുകൊണ്ടാകാം കടൽ തീരത്തിനടുത്ത് ഇതുപോലുള്ള ഗുഹാക്ഷേത്രങ്ങളുള്ളത്. ഈ ഗുഹാക്ഷേത്രം ചാൽ ബീച്ചിന്റെ അടുത്താണ്. കണ്ണൂർ ജില്ലയിൽ കണ്ടിരിക്കേണ്ട സ്ഥലം കൂടിയാണിത്.
മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.